ഈ ഇടതുപക്ഷ വിരുദ്ധ ഒരു അപസ്മാരം കയറിയിട്ടുള്ളവരുണ്ട്. അവർക്കിതിനെ എങ്ങനെയെല്ലാം ഇടതുപക്ഷ ഗവൺമെൻറ്റിനും സി പി എമ്മിനും Pinarayi വിജയനുമെതിരായി തിരിച്ചുവിടാൻ കഴിയും, അതിനുള്ള നല്ല ശ്രമം നടത്തുന്നു.
വ്യക്തിപൂജക്ക് അടിമപ്പെടുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ എം ടി ഒരു വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. അദ്ദേഹം റഷ്യയെയും ഒപ്പം തന്നെ ഇ എം എസിനെയൊക്കെ ഉദ്ധരിച്ചുകൊണ്ടാണ് ആ വിമർശനം ഉന്നയിച്ചത്. അതിനെങ്ങനെയാണ് ഇ പി കാണുന്നത്?
എം ടിയുടെ പ്രസംഗം ഞാൻ കേട്ടു. എനിക്ക് തോന്നിയത് എം ടി കേന്ദ്ര ഗവൺമെൻറ്റിനെയാണ് വിമർശിച്ചത്, നരേന്ദ്രമോദിയാണ് വിമർശിച്ചത് എന്നാണ്. അത് അദ്ദേഹത്തിൻ്റെ ഒരു നിരീക്ഷണത്തിൽ അങ്ങനെ ആവാനാണ് സാധ്യത എന്നാണ് എൻ്റെ നിരീക്ഷണം. അതിനനുസരിച്ച് ഉദ്ധരിച്ചു എന്നേ ഉള്ളൂ.
അല്ല, അതിൽ അപജയങ്ങളുണ്ടായപ്പോൾ ചൂണ്ടിക്കാണിച്ചു, പക്ഷേ അത് തിരുത്താൻ തയ്യാറായില്ല.
ജനക്കൂട്ടത്തെ പടയാളികളാക്കി.
പിന്നീട് റഷ്യൻ വിപ്ലവം വേറൊരു തരത്തിലേക്ക് നീങ്ങിന്നൊക്കെ അത്തരം കാര്യങ്ങൾ.
റഷ്യയിൽ സോഷ്യലിസ്റ്റ് രാഷ്ട്രമായിരുന്നല്ലോ സോവിയറ്റ് യൂണിയൻ. ആ സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയാണല്ലോ ഇന്ന് ലോകം അഭിമുഖീകരിക്കുന്നത്. ലോകത്തിൽ വളർന്നു വന്നിട്ടുള്ള ഇന്നത്തെ യുദ്ധങ്ങൾ, ഇന്നത്തെ ലോകരംഗത്ത് ധ്രുവീകരണങ്ങൾ, വർഗീയ ശക്തികളുടെ വളർച്ച, ലോകരംഗത്ത് തന്നെ ഇന്നോ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന അമേരിക്കൻ ഭീകരത. ഒരു സോവിയറ്റ് യൂണിയൻ ഉണ്ടായിരുന്നെങ്കിൽ പാലസ്തീൻ ജനത ഈ ദുഃഖം അനുഭവിക്കേണ്ടി വരുമായിരുന്നോ? ഒരു സോവിയറ്റ് യൂണിയൻ ഉണ്ടായിരുന്നുവെങ്കിൽ ലോകത്തിലെ സമാധാനം ആഗ്രഹിക്കുന്ന ജനങ്ങൾക്ക് ആശ്വാസമാകുമായിരുന്നില്ലേ? ആ സോവിയറ്റ് യൂണിയൻ്റെ തകർച്ച പലരും ഉദ്ധരിക്കുന്നുണ്ട്. അത് തികച്ചും ശരിയായിട്ടുള്ള ഒരു നിരീക്ഷണം തന്നെയാണ്.
രാഷ്ട്രീയ അപജയം ഉണ്ടായി, അതുകൊണ്ടാണ് സോവിയറ്റ് യൂണിയൻ തകർന്നത്. അത് അക്കാലത്ത് തന്നെയുള്ള കമ്മ്യൂണിസ്റ്റ് ചിന്തകർ ചൂണ്ടിക്കാണിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്.
അത് സോ ആ സോഷ്യലിസ്റ്റ് റഷ്യ തകർന്നു. ആ തകരുന്നതിൻ്റെ കാരണങ്ങളും പിന്നീട് കമ്മ്യൂണിസ്റ്റുകാർ വിശകലനം ചെയ്തിട്ടുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് വിശകലനം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ സോവിയറ്റ് നേതൃത്വത്തെ പിടികൂടിയിട്ടുള്ള വ്യതിയാനങ്ങളെക്കുറിച്ചും അന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ലോകത്തിൻ്റെ മുമ്പിലൊരു തുറന്ന അധ്യായമല്ലേ?
അധികാര കേന്ദ്രീകരണമാണ് വലിയ പ്രശ്നമായത് എന്ന് ആണ് അദ്ദേഹം.
അധികാര കേന്ദ്രീകരണമല്ലല്ലോ. അവിടെ ഉണ്ടായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും, ലോകത്തിലുള്ള ഓരോ സംഭവങ്ങളെക്കുറിച്ച് ഓരോരുത്തർക്ക് ഓരോ നിരീക്ഷണമുണ്ടാകാം, അതിനനുസരിച്ച്. പക്ഷേ സോവിയറ്റ് യൂണിയൻ ലോകത്തിന് നൽകിയിട്ടുള്ള വിലപ്പെട്ട സംഭാവനകളാണ്. അതിനെല്ലാം മുകളിൽ ലോകത്തിൽ സമാധാന ശക്തികൾക്ക്, മൂന്നാം ലോക രാഷ്ട്രങ്ങൾക്ക് ഇന്ത്യക്കൊരു പ്രതീക്ഷയായിരുന്നില്ലേ? ഇന്ത്യയെ തന്നെ ഇന്നത്തെ നിലയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ സോവിയറ്റ് യൂണിയനല്ലേ? ഇന്ത്യയുടെ കാർഷിക മേഖലയിൽ ബ്രിട്ടീഷ് ഭരണം അവസാനിച്ചപ്പോൾ ബ്രിട്ടീഷ് ഭരണം അവസാനിച്ചപ്പോൾ എന്തായിരുന്നു ഇന്ത്യയുടെ അവസ്ഥ? പട്ടിണി നാടായിരുന്നു, ഭക്ഷ്യധാന്യങ്ങളില്ല, വ്യവസായമില്ല. ആ രാജ്യത്തെ ഉയർത്തിക്കൊണ്ടുവന്നത് ഭക്ര നങ്കൽ പദ്ധതി. അതുപോലെ തന്നെ ഇന്ത്യയിലെ വ്യാവസായിക മേഖലയിൽ ഉരുക്ക് ഘനവ്യവസായങ്ങൾ, ആ ഘനവ്യവസായങ്ങൾക്കൊക്കെ സോവിയറ്റ് സഹായമായിരുന്നില്ലേ? റൂർക്കലയിൽ, ഖരവ്യവസായം സോവിയറ്റ് യൂണിയൻ്റെ സഹായമായിരുന്നു. അങ്ങനെയാണ് ഇന്ത്യ തന്നെ കാർഷിക വ്യാവസായിക രംഗത്തെ പുരോഗതി നേടിയത്.
അല്ല, ഇതിനകത്ത് ഏറ്റവും കൃത്യമായി പറയുന്നു, ആദ്യ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ബാലറ്റിലൂടെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിൽ അധികാരത്തിൽ വന്നതോടെ ലക്ഷ്യം നേടി എന്ന അലംഭാവത്തിൽ ചിലർ എത്തിപ്പെട്ടിട്ടുണ്ടാകാം എന്നൊക്കെ പറഞ്ഞ് കൃത്യമായ രീതിയിൽ തന്നെയാണ് എം ടി വിമർശനം പറയുന്നത്.
കേരളത്തിലെ രാഷ്ട്രീയ പരിസരമാണ്.
ജനക്കൂട്ടത്തെ പടയാളികളാക്കുന്നു എന്നാണ്.
അത് കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ അൻപത്തിയേഴിലെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റാണ് ഇന്നത്തെ കേരളത്തിൻ്റെ വളർച്ചയ്ക്ക് അടിത്തറ പാകിയത്.
അല്ല, അങ്ങനെ അലംഭാവം വന്നവരുണ്ടോ?
ആ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് തന്നെ തുടർച്ചയായി ഇന്ത്യ രാജ്യത്ത് കേരളത്തിലൊക്കെ വന്നിരുന്നുവെങ്കിൽ ഇന്ത്യയുടെ ആകെ മുഖം മാറുമായിരുന്നു. അതുകൊണ്ട് പലർക്കും ദുഃഖമുണ്ട്. ആ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് പിന്നീട് തുടർച്ചയായി ഉണ്ടായില്ല. ആ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റിനെ വിമോചന സമരം നടത്തി നിയമവിരുദ്ധമായി പിരിച്ചുവിട്ടു. നിയമസഭയിൽ ഭൂരിപക്ഷമുള്ള ഗവൺമെൻറ്റായിരുന്നു. ആ ഗവൺമെൻറ്റിനെയാണ് കോൺഗ്രസ് പാർട്ടി പിരിച്ചുവിട്ടത്. അതിലൊക്കെ ദുഃഖിക്കുന്നുണ്ടാകും അദ്ദേഹം.
അല്ല, അത് അദ്ദേഹം കൃത്യമായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
അല്ല, ഒരു വിമർശനമായി,
ഇ എം എസ് വ്യക്തി അല്ല,
ഞാൻ ചൂണ്ടിക്കാണിക്കുന്നതും അതാണ്.
അല്ല, ഒരു സ്വയം വിമർശനമായി എന്നാൽ
ഇ എം എസ്
അവരുടെ
പാർട്ടിക്ക് ഇത് ഉൾക്കൊള്ളരുത്. അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളും വേണമെങ്കിൽ ആ രീതിയിൽ വ്യാഖ്യാനിക്കാമെന്നാണ്.
അല്ല, ഞങ്ങളെക്കുറിച്ചായിരിക്കാൻ സാധ്യത ഞാൻ കാണുന്നില്ല.
Pinarayi
അല്ല അദ്ദേഹം
ഞാൻ കാണുന്നത് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ ഒരു ഭാഗം അല്ലെങ്കിൽ നല്ലൊരു ഭാഗം ബി ജെ പി ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള കുന്തമുനയാണ് എന്നാണ് ഞാൻ എൻ്റെ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ എൻ്റെ നിരീക്ഷണം.
അദ്ദേഹം ഇ എം എസ്
അത് അതല്ലാതെ അദ്ദേഹം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ.
അദ്ദേഹം ഇ എം എസിന് ഉദ്ധരിക്കുന്നുണ്ട്.
ഇ എം എസ്
ഇ എം എസ് വ്യക്തി ഭൂ
ഇ എം എസിനെ ഉദ്ധരിക്കും. കാരണം ഇന്ത്യ കേരള ഇന്ത്യയുടെ ചരിത്രത്തിൽ, ലോകത്തിൻ്റെ ചരിത്രത്തിൽ ഇ എം എസ് നൽകിയിട്ടുള്ള വലിയൊരു സംഭാവനയുണ്ട്. തെരഞ്ഞെടുപ്പിലൂടെ ആദ്യമായി അധികാരത്തിൽ വന്ന ഗവൺമെൻറ് കേരളത്തിലാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അതുപോലെ തന്നെ ഇന്നത്തെ കേരളത്തിന് അടിത്തറ പാകിയത് ഇ എം എസ് ആണ്. സ്വാഭാവികമായും ഇ എം എസിനെ ഉദ്ധരിക്കൂ.
അല്ല, വ്യക്തിപൂജയുടെ കാര്യം അദ്ദേഹം പ്രത്യേകം പറയുന്നു.
ആരാധ ആൾക്കൂട്ടത്തെ
അത് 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 ഓരോ ആയിരത്തി
ഇപ്പോഴാണ് ചർച്ചയിൽ ഇറങ്ങിയത്.
ആരാധകരാക്കുന്നു.
തൊള്ളായിരത്തി എൺപത്തേഴ് കഴിഞ്ഞ് കുറേ കാലഘട്ടങ്ങൾ മാറി. അതനുസരിച്ച് കൊണ്ട് തന്നെ ഇ എം എസിനെ ഭയഭക്തി ബഹുമാനത്തോടു കൂടി തന്നെ ഇന്ന് സ്മരിക്കുന്നത് നല്ലത്.
അല്ല ഇ എം എസിന് ഒരു നേതൃപൂജകളിലൊന്നും ഇ എം എസ് ഉണ്ടായിരുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അല്ല, അദ്ദേഹം വ്യക്തിപൂജ ചെയ്തിരുന്നില്ല എന്നാണ് പറയുന്നത്.
കമ്മ്യൂണിസ്റ്റുകാരും ഉണ്ടാകില്ല.
അല്ല, പക്ഷെ ഇപ്പൊ ഇപ്പൊ ആ പ്രവണത മാറിയിട്ടില്ലേ?
പക്ഷെ ഇപ്പോഴും അങ്ങനെ അല്ല എന്നുള്ള വിമർശനം ഉയരുന്നുണ്ട് ശക്തമായിട്ട്.
അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരു വാക്കുകളിലുമില്ല. തെറ്റായി വ്യാഖ്യാനിക്കരുത് നിങ്ങൾ.
മുഖ്യമന്ത്രിയുടെ വേദിയിലിരുത്തിക്കൊണ്ടാണ് അദ്ദേഹം ഈ പരാമർശം നടത്തുന്നത്.
അതെ, അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൊന്നും ഞാൻ എൻ്റെ ഞാനത് ആ പ്രസംഗം തേച്ച് നോക്കി.
ഇവിടുത്തെ ഒരു നേതാവെന്ന് പറയാം.
ആ പ്രസംഗത്തിലൊന്നും കേരളത്തെ ബാധിക്കുന്നതേയല്ല. അദ്ദേഹം പൊതുവായിട്ടുള്ള ചില കാര്യങ്ങൾ വിശദീകരിക്കുകയാണ് ചെയ്തത്. അതിനെ ഈ ഇടതുപക്ഷ വിരുദ്ധ ഒരു അപസ്മാരം കയറിയിട്ടുള്ളവരുണ്ട്. അവർക്കിതിനെ എങ്ങനെയെല്ലാം ഇടതുപക്ഷ ഗവൺമെൻറ്റിനും സി പി എമ്മിനും Pinarayi വിജയനുമെതിരായി തിരിച്ചുവിടാൻ കഴിയും, അതിനുള്ള നല്ല ശ്രമം നടത്തുന്നു. അത്രയേ ഉള്ളൂ അദ്ദേഹം പറഞ്ഞതിൽ ഞാൻ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളൊക്കെ പ്രസംഗം ഞാൻ കേട്ടു. അത് എനിക്ക് തോന്നിയിട്ടുള്ളത് അത് ബി ജെ പി ഗവൺമെൻറ്റിനെതിരായി ഇന്ത്യയിൽ ഒരു ഫാസിസ്റ്റ് ഭീകരത, ഇന്ത്യൻ പാർലമെൻറ്റിൽ നൂറ്റി നാൽപ്പത്തി ആറ് എം പിമാരെ പാർലമെൻറ്റ് പുറത്താക്കി. എന്നിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സ്വന്തം പാർട്ടിയുടെ ഇംഗിതത്തിനനുസരിച്ച് നിശ്ചയിക്കത്തക്ക നിലയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിശ്ചയിക്കാനുള്ള ആ സബ് കമ്മിറ്റിയിൽ നിലവിൽ ചീഫ് ജസ്റ്റിസ് പ്രധാനമന്ത്രി പ്രധാന പ്രതിപക്ഷ നേതാവാണ്. ആ മൂന്നംഗ സമിതിയെ പുനഃസംഘടിപ്പിച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി, പ്രധാനമന്ത്രി നിശ്ചയിക്കുന്നൊരു കേന്ദ്രമന്ത്രി, പ്രതിപക്ഷ നേതാവ്, ഭൂരിപക്ഷം ഭരണകക്ഷിക്കായില്ലേ? അങ്ങനൊരു ഫാസിസ്റ്റ് പ്രവണത രാജ്യത്തിൻ്റെ ജനാധിപത്യ മൂല്യങ്ങളെ തകർത്തുകൊണ്ട് ഒരു ഫാസിസ്റ്റ് ഭീകരതയിലേക്ക് രാജ്യത്തിനകത്ത് ഉയർന്നു വരുന്ന വർഗീയ ധ്രുവീകരണം ഏത് മനുഷ്യസ്നേഹിയെയും ഞെട്ടിപ്പിക്കുന്നതാണ്. ഏത് മനുഷ്യസ്നേഹിയുടെയും കവികളുടെയും സാഹിത്യകാരന്മാരുടെയും മനസ്സിൽ ദുഃഖമുണ്ടാക്കുന്നതാണ്. ഇന്ത്യയുടെ മതനിരപേക്ഷത സംസ്കാരം തകർക്കപ്പെടുകയാണ്. അത് സ്വാഭാവികമായും ഇത്തരത്തിലുള്ള മഹൽ വ്യക്തികളിൽ ദുഃഖമുണ്ടാക്കിയിട്ടുണ്ടാകും. അതിൻ്റെയൊക്കെ പ്രതികരണങ്ങൾ അവർ പല രൂപത്തിൽ പ്രകടിപ്പിക്കുന്നുണ്ടാകും.
അല്ല, എം മുകുന്ദനും കഴിഞ്ഞ തവണ എം മുകുന്ദൻ ഈ ഇടതുപക്ഷത്തോട് വളരെ ചേർന്ന് നിൽക്കുന്ന അദ്ദേഹം പോലും പറഞ്ഞു ഇടതുപക്ഷം പഴയ മൂല്യങ്ങളിൽ നിന്നും മാറുന്നുവെന്ന് ഒരു പരസ്യമായൊരു വേദിയിൽ അദ്ദേഹം പ്രസംഗിച്ചിട്ടുണ്ട് പ്രസംഗിച്ചിരുന്നു.
ഞാൻ കാണുന്നത് അതാണ്. അദ്ദേഹം അങ്ങനെയൊന്നും പ്രസംഗിച്ചിട്ടില്ല. അതാണ് ഞാൻ അദ്ദേഹത്തിൻ്റെയൊക്കെ പ്രസംഗത്തെ എന്താ കാണുന്നൊരു പ്രവണത, പ്രസംഗത്തെ തെറ്റായി വ്യാഖ്യാനിക്കുക, അതിൻ്റെ നല്ലൊരു ഒരു ഒരു രൂപഭാവം ഇപ്പോൾ കാണുന്നുണ്ട്.
പ്രസ് ക്ലബിൽ നടന്നൊരു ചടങ്ങിൽ.
അതുകൊണ്ടതിൽ എല്ലാം ഉള്ളത് വലതുപക്ഷ സ്വാധീനം, വലതുപക്ഷ ശക്തികൾക്ക് ഒരു സ്വാധീനം സൃഷ്ടിച്ചെടുക്കാൻ ഇടതുപക്ഷത്തെ ആക്രമിക്കുക എന്ന ഒരു ശീലം കാണുന്നു.